എൽഡിഎഫ് പാർലമൻററി പാർട്ടി യോഗം എ കെ ജി സെന്ററിൽ ചേർന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്ത യോഗത്തിൽ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗമാണ് പ്രധാന ചർച്ചയായത്. ചന്തു ചന്ദ്രശേഖർ ചേരുന്നുണ്ട്. ചന്തു, എന്തായാലും ഗവർണർ നയം പ്രഖ്യാപിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അങ്കലാപ്പിൽ തന്നെയാണ് സി പി എം. ഇന്നത്തെ യോഗത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് തീരുമാനമായത്?
രജനി, പ്രധാനമായും ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം പൂർണ്ണമായി വായിക്കാത്ത ആ ഒരു വിഷയത്തിൽ ഗവർണർക്കെതിരെ കടന്നാക്രമണം വേണ്ട, അല്ലെങ്കിൽ കടുത്ത വിമർശനങ്ങൾ ഗവർണർക്കെതിരെ വേണ്ട എന്നാണ് ഇന്നത്തെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ തീരുമാനമായിരിക്കുന്നത്. അത്തരത്തിലൊരു അഭിപ്രായമാണ് ഇന്നത്തെ പാർലമെന്ററി പാർട്ടി യോഗം, എൽ ഡി എഫ് പാർലമെന്ററി പാർട്ടി യോഗം എടുത്തിരിക്കുന്നത്. കാരണം ഗവർണർക്കെതിരെ കൂടുതൽ വിമർശനങ്ങൾ നടത്തി അത് ഇനി സർക്കാരിന് തിരിച്ചടിയാകുന്ന തരത്തിലേക്ക് ഒരു ചർച്ചയിലേക്കൊക്കെ കൊണ്ടുപോവുക എന്ന തരത്തിലേക്ക് ഇപ്പോൾ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല. അത് തന്നെയാണ് ഇന്നത്തെ പാർലമെന്ററി പാർട്ടി യോഗത്തിലും കണ്ടത്. എന്തായാലും പാർലമെന്ററി പാർട്ടി യോഗത്തിന് ശേഷം മന്ത്രിമാർ പുറത്തു വന്നപ്പോൾ പറഞ്ഞത്, സ്വാഭാവികമായും ഗവർണർ ഭരണഘടനാപരമായ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്. ഇത് നിയമസഭയോടുള്ള അവഹേളനം എന്ന് പറയാൻ കഴിയില്ല. അദ്ദേഹത്തിന് ആരോഗ്യപരമായോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടോ ഉണ്ടായിരുന്നോ എന്ന് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കേണ്ടി വരും. അക്കാര്യങ്ങളിലൊന്നും വ്യക്തമല്ല. പക്ഷേ ഈ നയപ്രഖ്യാപന പ്രസംഗം എങ്ങനെ വായിക്കണം വായിക്കണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് ഗവർണറാണ്. അതുകൊണ്ട് തന്നെ ഗവർണർക്ക് അതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്ന തരത്തിലായിരുന്നു മന്ത്രിമാരുടെ പ്രതികരണം. അതിൽ മന്ത്രി കെ രാജനും വി ശിവൻകുട്ടിയും മാത്രമായിരുന്നു അദ്ദേഹം പൂർണ്ണമായി വായിക്കേണ്ടതായിരുന്നു എന്ന ഒരു അഭിപ്രായം പങ്കുവച്ചത്. എന്തായാലും സാധാരണ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ഈ അവസാന ഖണ്ഡിക മാത്രം വായിച്ച് ഒറ്റ മിനി മിനിറ്റിൽ അവസാനിപ്പിച്ചത് സ്വാഭാവികമായും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഞെട്ടലുണ്ടാക്കിയ കാര്യം തന്നെയാണ്. ഇത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് ഇന്ന് നിയമസഭയിൽ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ കടുത്ത വിമർശനം സ്വാഭാവികമായും ഗവർണറുമായി നേരത്തെ തന്നെ ഗവർണർക്കെതിരെ സർക്കാരും സി പി എമ്മും എൽ ഡി എഫും ഒക്കെ ഇത്തരത്തിൽ വിമർശനമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ നയപ്രഖ്യാപന പ്രസംഗം പൂർണ്ണമായി വായിക്കാത്ത ഒരു സാഹചര്യം കൂടി വന്നതുകൊണ്ട് സ്വാഭാവികമായും ഗവർണർക്കെതിരെ കൂടുതൽ വിമർശനങ്ങൾ ഉണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇന്നത്തെ പാർലമെന്ററി പാർട്ടി യോഗം അത്തരത്തിൽ കടുത്ത നടപടികൾ അല്ലെങ്കിൽ കടുത്ത വിമർശനങ്ങളിലേക്ക് പോകണ്ട എന്ന ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്.
ശരി, ചന്തുവാണ് വിവരങ്ങൾ പങ്കുവച്ചത്.